എല്ലാവർക്കും vidhu builders-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴക്കൂട്ടം ചന്തവിള കിൻഫ്രയ്ക്ക് സമീപമായി പുതിയൊരു 2 നില വീട് വിൽപ്പനയ്ക്ക്. 3.5 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ പണി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് മുറ്റം കംപ്ലീറ്റ് ആയിട്ടും ഇന്റർലോക്കാണ് ചെയ്തിരിക്കുന്നത്. വെള്ളത്തിനാവശ്യമായിട്ട് കിണറും ഉണ്ട്. 2 കാർ വരെ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. തുണി നനയ്ക്കാനായിട്ട് നനകല്ലും ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ഈ വീഡിയോ കണ്ടുപോകുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു ഹോൾ ഈ വീടിനായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു വലിപ്പമേറിയ TV യൂണിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഫാൾ സീലിംഗ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ടൊരു ഡൈനിങ് സ്പേസും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ ആദ്യത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ അലമാരയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് വാഷ്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വീടിനായി നല്ലൊരു കിച്ചൺ ചെയ്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വീടല്ലാതെ വേറെ വീടുകളും ഞങ്ങളുടെ കൈവശമുണ്ട്. 30 ലക്ഷം മുതൽ 2 കോടി വരെ ഉള്ള വീടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. മണ്ണന്തല മരുതൂരിന് അടുത്തായി 1 കോടി 30 ലക്ഷത്തിന്റെ വീടും ഉണ്ട്. വട്ടിയൂർക്കാവിൽ 65 ലക്ഷത്തിന്റെയും 90 ലക്ഷത്തിന്റെ വീടും ഉണ്ട്. പഴയലയിൽ 95 ലക്ഷത്തിന്റെയും 90 ലക്ഷത്തിന്റെയും വട്ടിയൂർക്കാവിൽ 95 ലക്ഷത്തിന്റെയും തച്ചോട്ടുകാവിൽ 78, 88 ലക്ഷത്തിന്റെ വീടുകളും ഉണ്ട്. സെന്റ് തോമസ് സ്കൂളിനടുത്ത് 1 കോടി 50 ലക്ഷത്തിന്റെ വീടുകളും വിൽക്കാനുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും അലമാര പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്.
മൊത്തം 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീടിന്റെ പണി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും അലമാര പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ബെഡ്റൂമും സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് 65 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.